എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വീഡിയോ എടുത്തിട്ട് തന്നെ കുറച്ച് ദിവസമായി. അതിനൊരു കാരണമുണ്ട്. അതായത് എൻ്റെ ചേച്ചിയുടെ മോള്, അവൾക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി. അവളിവിടെ വെക്കേഷന് വന്നതായിരുന്നു. അപ്പം പത്ത് ദിവസം പൂട്ടിയിരുന്നല്ലോ. അവൾ ഡിഗ്രിക്കാണ് പഠിക്കണത്. അന്നേരം എൻ്റെ ഇവിടെ നീലേശ്വരത്ത് വന്നിട്ട്, അവളുടെ വീട് വയനാടാണ്, തിരിച്ച് പോകുമ്പോൾ കണ്ണൂർ വെച്ചിട്ട് K S R T C ബസ്സിലാണ് പോയത്. അപ്പം നിർത്തിയിട്ട ബസ്സിൽ പോയി ഇടിക്കുകയായിരുന്നു. അവൾ ഫ്രണ്ട് സീറ്റിലായിരുന്നിരുന്നത്. അപ്പം കാര്യമായിട്ടൊന്ന് കാലിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. അന്നേരം വയനാടിനേക്കാൾ അടുപ്പം അടുത്ത് ഇവിടെയാണല്ലോ, എൻ്റെ അടുത്ത് നിൽക്കുന്നതാണല്ലോ. അപ്പോൾ അവൾ ഇവിടെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു അറിയാലോ, ആ ഒരു സിറ്റുവേഷൻ എല്ലാവർക്കും ഊഹിക്കാവുന്നേ ഉള്ളൂ. കുറച്ച് സങ്കടമായിപ്പോയി അത്, കുറച്ചധികം. അപ്പോൾ വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയിലൊന്നും അല്ലായിരുന്നു. പിന്നെ വയനാട് കുറച്ച് ദൂരെ ആണല്ലോ, അവിടുന്ന് എ കെ ജി ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങ് വരെ എത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവരുടെ വീട് റോഡ് സൈഡിലല്ല, വഴി ഒരു പ്രശ്നമാണ്, വഴിയില്ല, കുറച്ച് എടുത്തിട്ടൊക്കെ കൊണ്ടുപോകണം, നടക്കാൻ പറ്റില്ല മോൾക്ക്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇവിടെ തന്നെയായിരുന്നു അവള്. ഇവിടെ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടില്ല, വേഗം കൊണ്ടുപോകാനൊക്കെ പറ്റും പറ്റുമായിരുന്നു. ഇപ്പോൾ ഓക്കെ ആയി വരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോഴാണ് ഒരു ചെറിയൊരു ആശ്വാസം ആയത് നമുക്കും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാനൊക്കെ ഒരുപാട് വൈകിയത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ക്ഷമ പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ വിഭവം എന്ന് പറയണത് അവല് കൊണ്ടുള്ളൊരു വിഭവമാണ്. അവല് വെച്ചിട്ടുള്ള ഒരു സാദം, തൈര് സാദമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സിമ്പിളാണ്, പെട്ടെന്നായി. അഞ്ച് മിനിറ്റേ വേണ്ടൂ ശരിക്കും പറഞ്ഞാൽ അതുണ്ടാക്കാൻ. വീട്ടിൽ അവലുണ്ടെങ്കിൽ വെള്ള അവിൽ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. വേഗമായല്ലോ വെള്ള അവിൽ എന്ന് പറയുമ്പം നമ്മളൊന്ന് പിഴിഞ്ഞെടുക്കുക, അത്രേ വേണ്ടൂ, ബാക്കിയെല്ലാം പെട്ടെന്നായി. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതെല്ലാം നമുക്കൊന്ന് കണ്ടുവരാം. അപ്പോൾ അവൽ തൈര് സാദത്തിന് വേണ്ടുന്ന അവല് അത് ഞാനൊരു രണ്ട് പിടി എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു വലിയ കപ്പ് ഉണ്ടാവും. അത് ഒരു കപ്പ് അവല് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തതാണ്. കഴുകി പിഴിഞ്ഞ് ഊറ്റി വെച്ചിരിക്കുന്ന അവലാണ്. പിന്നെ ഇതൊക്കെ വറക്കേണ്ട സാധനങ്ങളാണ്. കടുക്, വറ്റൽമുളക്, ഇഞ്ചി, പച്ചമുളക്, ഇതൊക്കെ വറ വറക്കേണ്ടതാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന്, ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, കറിവേപ്പില, ഇത്തിരി കായം, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. പിന്നെ വേണ്ടത് തൈര്, ആവശ്യത്തിനുള്ള തൈര്. പുളിക്ക് പുളി നോക്കിയിട്ട് ചെറിയ പുളിയേ വേണ്ടൂ, ഒരുപാട് തൈര് സാദത്തിന് അങ്ങനെ ഒരുപാട് പുളിയുടെ ആവശ്യമില്ല. അപ്പം അതിന് പാകത്തിന് വേണ്ടുന്ന തൈര്. ഇത് വറക്കണത് എള്ളെണ്ണയിലാണ്. എള്ളെണ്ണ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് വേണം, അത് ഞാൻ ചേർക്കാൻ വഴിയേ. അപ്പം ഇത് നമുക്ക് വറുത്തെടുക്കാം. ആദ്യം തന്നെ എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇവിടെ എണ്ണ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് മൂത്തപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടട്ടെ. അപ്പോഴേക്കും നമുക്ക് ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും ഇട്ട് കൊടുക്കണം. ഉഴുന്ന് പരിപ്പ് ഇടാം. ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഏകദേശം അത്ര തന്നെ കടലപ്പരിപ്പും. ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ കേട്ടോ. ഇതിൽ ഉള്ളിയൊക്കെ ചേർക്കുന്നവരുണ്ടാവും. ഞാൻ തൈര് സാദത്തിൽ അങ്ങനെ ഉള്ളി ചേർക്കാറില്ല. മുളകിട്ട് കൊടുക്കാം. ഈ സമയത്ത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത്ര ഇട്ട് കൊടുക്കാം. ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ, എന്നാലേ ആ ഒരു സ്വാദ് വരുള്ളൂ. അപ്പൊ നന്നായിട്ട് മൂക്കട്ടെ. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ. നമ്മൾ സാധാരണ ചോറ് പച്ചരി വെച്ചിട്ടാണല്ലോ ചെയ്യാറല്ലേ, അതിന് ഇത്തിരിയും കൂടെ ടൈം എടുക്കില്ലേ. ഇത് അത്രയൊന്നും വേണ്ട, അവല് വീട്ടിലുണ്ടെങ്കിൽ എളുപ്പമായി. നമുക്ക് ഈ സമയത്ത് എടുത്തു വെച്ചിരിക്കുന്ന കായം അതിട്ട് കൊടുക്കാം. ഇവിടെ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, നന്നായി മൂത്തു. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി വേണ്ടുന്നത് ഇത് ഇത്തിരി ഒന്ന് തണിഞ്ഞിട്ട് വേണം നമുക്ക് അവിലും തൈരും എല്ലാം ചേർത്ത് മിക്സ് ചെയ്യാൻ. ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കണം അത്രേ. അപ്പോൾ ദാ ഇവിടെ വാങ്ങി വെച്ചിട്ട് കുറച്ച് സമയമായി, തണിഞ്ഞിട്ടുണ്ട്, ഏകദേശം തണിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിതാ അവിലിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിരുന്നില്ല, ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ടാൽ മതി, ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടുക. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. തൈര് നോക്കി ചേർ ചേർക്കണം, പുളി അനുസരിച്ച്. അപ്പോൾ ഇതാ അവില് കൊണ്ടുള്ള തൈര് സാദം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പമാണ്, ഒരു അഞ്ച് മിനിറ്റേ വേണ്ടൂ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഇഷ്ടമാവും. നല്ല സ്വാദ് തന്നെയാണ്.
അപ്പം എന്താ, ഇന്ന് കുഞ്ഞു വീഡിയോ ആണ്, വേഗം സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേജായ Neypayasam ബൈ ചിമ്മു എന്ന് പറയുന്ന എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പം ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.